Hi hello, welcome back to channel. നമ്മുടെ ചാനൽ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അവസരം നമ്മൾ ഈ സൈറ്റ് മനസ്സിലായ, നമ്മൾ ഫില്ലർ ഫൗണ്ടേഷൻ ചെയ്ത സൈറ്റാണ്. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ കാൻവാസിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്താണ് ചാനൽ നിർത്തിയോ അല്ലെ പണി നിർത്തിയോ ഗൾഫിൽ പോയോ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഓരോ ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. സംഭവം നമ്മൾ പണി നിർത്തിയതോ അല്ലെങ്കിൽ ഗൾഫിൽ പോയോ എന്നല്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളെ പെരുന്നാൾ വന്നതിന് ശേഷം എൻ്റെ അടുത്തുള്ള കംപ്ലീറ്റ് പണിക്കാർ കംപ്ലീറ്റ്, അതായത് ഏഴാളിലെ ഏഴാൾ ഒരുമിച്ച് നാട്ടിലേക്ക് പോയി. നമ്മളെ കംപ്ലീറ്റ് വർക്ക് എന്താണെന്ന് വെച്ചാൽ സ്റ്റക്കായി പോയിട്ടാ, മൊത്തം വർക്ക് സ്റ്റക്കായി. അതായത് നമ്മളിപ്പോൾ 5 സൈറ്റ് ഉണ്ടായിരുന്നു, 5 സൈറ്റും കംപ്ലീറ്റ് സ്റ്റക്കായി. പുതുതായിട്ട് 2 വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുണ്ടായിരുന്നു, ആ 2 വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഡിലേ ആയിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തത്തിൽ വലിയ പ്രശ്നത്തിലാട്ടോ നമ്മളെ സൈറ്റ് മൊത്തം പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ പിന്നെ അപ്ലോഡ് ചെയ്യാണ്ടിരുന്നത്. അല്ലാതെ നമ്മൾ പണി നിർത്തിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഗൾഫിൽ പോയിട്ടോ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ പണ്ട്, അതായത് ഞാനൊക്കെ എൻ്റെ കൂടെ എനിക്കൊന്ന് മനോട്ട് നമ്മൾ പണിയെടുത്തിട്ട് എത്ര കൊല്ലമൊക്കെ ഉണ്ടാവും?
12 കൊല്ലായി, 10 12 കൊല്ലായി.
ആ, അതായത് മനോട്ടനാട്ടത് ഇത് 12 കൊല്ലം മുന്നേ എൻ്റെ കൂടെ പണിയെടുത്ത ആളാട്ടാ. അപ്പോൾ ഇവരെ വിളിച്ച് കാലുമൽ വീണ്, മനോട്ടാ ഒരു രക്ഷയില്ല, 2-3 ആളെയും കൂട്ടിയിട്ട് എന്തായാലും വരണം, അല്ലെങ്കിൽ നമ്മളെ സൈറ്റ് പൂട്ടും തന്നെ കേട്ടാ. അങ്ങനെ മനോട്ടൻ എന്താണെന്ന് വെച്ചാൽ ഒരു 3 ആളെയും കൊണ്ട് വന്ന് നമ്മളിതാ വണ്ട് പിന്നെ എന്താക്കിയെന്ന് വെച്ചാൽ നമ്മളെ സൈറ്റ് റീ ഓപ്പൺ ചെയ്താട്ടാ. രണ്ടാമത് റീ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്താട്ടോ. അതായത് നമ്മളെ ഫില്ലർ ഫൗണ്ടേഷൻ ചെയ്ത സൈറ്റിൽ നമ്മൾ കംപ്ലീറ്റ് ബെൽറ്റിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഷീറ്റ് വെച്ച് ഏകദേശം കംപ്ലീറ്റ് അടിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇന്നലെയും അല്ലെങ്കിൽ അതിൻ്റെ മുന്നേ ഒന്നും വീഡിയോ 3-4 ദിവസമായി നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അത്രയും ദിവസം വീഡിയോ എടുക്കാത്തതെന്ന് വെച്ചാൽ മൊത്തം തലേൻ്റെ ഉള്ളിൽ വെച്ചാൽ മൊത്തം പ്രഷറാണ്. പ്രഷർ എന്ന് വെച്ചാൽ ക്ലയൻറ്റിൻ്റെ ഭാഗത്ത് വെച്ചാൽ മൊത്തം ഫോൺ കോള് എല്ലാം കൂടി മൊത്തം അലമ്പായി. അപ്പോൾ ആ ഒരു ടെൻഷനിൽ നിൽക്കുന്ന സമയത്ത് എങ്ങനെയാണ് നിങ്ങളോട് സംസാരിക്കുക എന്നുള്ള ഒരു എന്താ പറയുക, ആ ഒരു മൈൻഡില്ല. അപ്പോൾ മൈൻഡ് മൊത്തം കട്ടായിട്ടുള്ള. അതുകൊണ്ടാണ് നമ്മൾ എന്താക്കുകയെന്ന് വെച്ചാൽ വീഡിയോ എടുക്കാണ്ടോ അല്ലെങ്കിൽ സൈറ്റ് കാണിക്കാണ്ടോ ഇരുന്നത്. അപ്പോൾ ഇന്ന് മുതൽ അങ്ങോട്ട് നമ്മൾ പഴയതുപോലെ തന്നെ ഡെയിലി നമ്മൾ വീഡിയോ ഇട്ടിട്ടും അതുപോലെ ഷോർട്സ് ഇട്ടിട്ടൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ ഒരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതുപോലെ പുതുതായിട്ട് കാണുന്ന ആൾക്കാരുടെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പം എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ ചെയ്തത് എന്ന് ഫസ്റ്റ് നമുക്ക് കാണിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മളിവിടെ അടിച്ചിരിക്കുന്നത് എങ്ങനെയാണ്, ഏത് മെത്തേഡിലാണ് അടിച്ചിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഇതിൻ്റെ ഉൾവശത്ത് കംപ്ലീറ്റ് എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വരി കല്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു വരി കല്ല് നമ്മളന്ന് എന്താ ഫില്ലർ വെച്ചതിന് ശേഷം ഇങ്ങനെ ഒരു വരി കല്ല് കംപ്ലീറ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ എന്താ വെച്ചാൽ ഇതാ 40 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ നമ്മൾ എന്ത് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ, അതായത് ടോട്ടൽ 23 പിന്നെ 40 അങ്ങനെ 63 ഹൈറ്റിലാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ബെൽറ്റ് ചെയ്യുന്നത്. കാരണം 63 ഹൈറ്റ് എന്ന് പറഞ്ഞാൽ തറേൻ്റെ ഹൈറ്റാട്ടോ 63 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു ഹൈറ്റിലാണ് നമ്മളിപ്പം ബെൽറ്റ് ചെയ്യുന്നത്. ബെൽറ്റിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 40 സെൻറ്റിമീറ്റർ ആട്ടോ. അപ്പോൾ ആ 40 സെൻറ്റിമീറ്റർ കംപ്ലീറ്റ് ഇങ്ങനെ ഷീറ്റ് വെച്ച് ഇങ്ങനെ ഓരോ റൂമും നമ്മൾ അടിച്ചടിച്ചടിച്ചടിച്ച് ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ അന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇത് ഒരു അണ്ടർ ഗ്രൗണ്ടാണെന്നുള്ള. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇതിന് നമ്മൾ കംപ്ലീറ്റ് സ്ലാബ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു മാസ്റ്റർ ബെഡ്റൂം ആട്ടോ. അപ്പോൾ മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതിൻ്റെ പ്രൊജക്ഷൻ പുറത്ത് 60 സെൻറ്റിമീറ്റർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് പ്രൊജക്ഷനായിട്ട് 60 സെൻറ്റിമീറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ടോയ്ലറ്റ് നമ്മൾ സാധാരണ എങ്ങനെയാണോ ചെയ്യൽ അതുപോലെ തന്നെ താത്തിയിട്ട് 20 സെൻറ്റിമീറ്റർ താത്തിയിട്ട് നമ്മൾ സ്ലാബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അതിലേക്ക് പോകാനുള്ള പാസേജ് ഏരിയ കേട്ടോ. 1 മീറ്റർ വീതിയാണ് ഈ ഒരു പാസേജ് ഏരിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളെ സ്റ്റോർ റൂം, വർക്ക് ഏരിയ, അങ്ങനെയുള്ള ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാത്തിനും നമ്മൾ കംപ്ലീറ്റ് എന്താക്കിയിട്ടുണ്ട്, സെൻറ്ററിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ നമ്മളെ കമ്പി പണിയാട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മളെ പുതിയ ടീം. പഴയ ടീമിന് ഇനി 2 മാസം അല്ലെങ്കിൽ 3 മാസം കഴിഞ്ഞിട്ടാട്ടോ നമുക്ക് ഇനി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് ദിവസം ഇനി ഇവരായിരിക്കും നമ്മളെ അംഗത്തിൻ്റെ എന്താ പറയുക നേതൃത്വം വഹിക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയും ഭാഗങ്ങൾ നമ്മൾ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറുതായിട്ട് ഒരു വർക്കായിട്ട് ഒരു പുതിയ സൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, ഏറാമല എന്ന് പറയുന്നത്. അവിടെ നമ്മൾ സൺഷെയ്ഡ് കാര്യങ്ങളൊക്കെ വാർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തായിട്ട് നമുക്ക് പുതിയ വർക്ക് വരുന്ന ഒരു പിന്നെ പള്ളീൻ്റെ ഒരു വർക്കാണ് കേട്ടോ. അവിടെ ഈ ആഴ്ച അല്ലേ അടുത്ത ആഴ്ച നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. എല്ലാം മൊത്തം സൈറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞില്ല, മൊത്തം ഡിലേ ആയി കിടക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് കമ്പിയാണ് കേട്ടോ. കമ്പി എന്ന് പറഞ്ഞാൽ ഓരോരോ പിന്നെ ഇതിൽ തന്നെ അതായത് പുറം ഭാഗം വരുന്ന, അതായത് പുറം ഭാഗം വരുന്നതും ലോങ് ആയി വരുന്ന ഭാഗമെല്ലാം നമ്മൾ 40-ലാട്ടോ ചെയ്തിരിക്കുന്നത്. അതായത് ലോങ് ഇതിപ്പോൾ അത്യാവശ്യം ലെങ്ത്തുള്ള 5 മീറ്റർ നീളമുള്ള കേട്ടോ. ഈ വർക്ക് ഏരിയൻ്റെ ഈ ഒരു ബീം എന്ന് പറഞ്ഞാൽ 5 മീറ്റർ നീളമുള്ള. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് 40. അതേ സ്ഥാനത്ത് തന്നെ ചെറിയ ഭാഗം വരുന്നുണ്ട്. ഈ ഇപ്പോൾ രമേശ് ചേട്ടൻ നിൽക്കുന്ന ഈ ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞാൽ 3 മീറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന കേട്ടോ. അപ്പോൾ അത് നമ്മൾ 30 സെൻറ്റിമീറ്റർ ബീമാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ 3 മീറ്റർ വരുന്ന 3 മീറ്ററിന് താഴ്ചയിൽ വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ 30 സെൻറ്റിമീറ്റർ, 3 മീറ്ററിന് മേലെ വരുന്നത് 3 മീറ്ററും അതിന് മേലെ വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ 40 സെൻറ്റിമീറ്ററാണ് എന്ത് കൊടുക്കുന്നത് ബീമിൻ്റെ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ അതിൻ്റേതായിട്ടുള്ള കമ്പി കെട്ടുന്ന സമയത്തും അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ള നമുക്ക് നാളെ കമ്പി കെട്ടുന്ന സമയത്ത് നമുക്ക് കാണിച്ചു തരാം. ഇപ്പം നമ്മളെന്ന് വെച്ചാൽ കംപ്ലീറ്റ് ഇങ്ങനെ സ്റ്റഡിയാക്കി സെൻറ്ററിങ്ങിൻ്റെ വർക്കാട്ടോ നമ്മൾ കംപ്ലീറ്റ് സ്റ്റഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ഇതിൻ്റെ അകത്ത് കമ്പി കെട്ടും കേട്ടോ. ഇനിയിപ്പോൾ നാളത്തെ കമ്പിയും കൂടി കെട്ടിയിട്ട് നമുക്ക് വലിയ ഒരു വീഡിയോ ആക്കിയിട്ട് മാറ്റാം. കാരണം ഇപ്പോൾ ഡെയിലി ഡെയിലി വീഡിയോ എടുക്കാനുള്ള പണ്ടത്തെ പോലെ എന്തില്ല സാഹചര്യമില്ല. കാരണം ഇപ്പോൾ ഞാനും കൂടി പണ്ട് ഞാൻ കോൺട്രാക്ട് ആണെങ്കിൽ ഇന്ന് ഞാൻ പണിക്കാരനായി മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം കൂടി ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താ നാളെ ഈ കമ്പി കെട്ടുന്നതും കൂടിയായിട്ട് ഒന്നായിട്ടുള്ളൊരു വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. സാറാ ഇതാ നമ്മൾ കമ്പി പണിയാ. ഞാൻ രമേശായിട്ടുണ്ട്. കമ്പി കംപ്ലീറ്റ് 16ഉം 20ഉം 12ഉം പിന്നെ 10 കംപ്ലീറ്റ് സ്ലാബിന് കംപ്ലീറ്റ് 10 നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഏടിയെല്ലാം എങ്ങനെ കെട്ടുന്നത്, എത്ര ഭീമാന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ കമ്പി കെട്ടുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെയാണ് ഓരോന്ന് എങ്ങനെയാണ് വരുന്നതെന്നുള്ളൂ, അതുപോലെ എന്തൊക്കെയാണ് നമ്മൾ കമ്പി കെട്ടുന്നിടത്ത് ശ്രദ്ധിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. കംപ്ലീറ്റ് ടണ്ണ് കണക്കിന് 16-ൻ്റെ കമ്പി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഒരു എനിക്കൊന്നൊരു 4-5 സെറ്റ് നമ്മൾ മുറിച്ച് കേട്ടാ. നമ്മളെ പേപ്പറിൻ്റെ അകത്ത് ടിക്കറ്റ് സെറ്റെല്ലാം മുറിച്ച് കേട്ടോ. എല്ലാം 16ആണ്, എല്ലാം ടിക്കറ്റെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് കംപ്ലീറ്റ് എങ്ങനെ കിട്ടുന്നത് നമുക്ക് നോക്കണം. ഓരോന്നും ഓരോന്നും ഓരോ തരത്തിലാട്ടോ കിട്ടുന്നത്.
അപ്പോൾ മച്ചാമാരെ, നമ്മളിതാ ഈ ഒരു സൈഡിലൊക്കെ ബീമിനൊക്കെ കമ്പി കെട്ടിട്ടാ. ആ ഭാഗത്ത് കെട്ടിക്കില്ല, എല്ലാം മുറിച്ച് ഇന്നലെ കൊണ്ടാച്ചിക്കണ്ടേ. ഈ ഒരു സൈഡ് ഇങ്ങനെ തന്നെ നമ്മളിന്ന് കെട്ടി കഴിച്ച്. അപ്പോൾ സ്ലാബിൽ നമ്മളിതാ 10 mm ബൂത്ത് ചെയ്തിരിക്കുന്നത് കേട്ടോ. കംപ്ലീറ്റ് ഡിസ്ട്രിബ്യൂട്ടർ സ്ട്രേറ്റ് വാറും കംപ്ലീറ്റ് ബൂത്ത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലെ ബീം ഓവർ ബീമായിട്ട് വരുന്നത് കേട്ടോ. കാരണം ഇതിപ്പോൾ ഈ ഇതുപോലെ തന്നെ ചുമര് വരുന്ന, അതുകൊണ്ട് താഴ്ത്തി കൊടുത്തില്ല. കാരണം താഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അണ്ടർ ഗ്രൗണ്ടിലേക്ക് ഹൈറ്റിൽ ചെറിയ പ്രശ്നം വരും. അതുകൊണ്ട് ഇത് ഓവർ ബീം കൊടുത്തട്ടാ. അതേപോലെ തന്നെ ഈ ഒരു ഭാഗം, ഈ ഭാഗം ഓവർ ബീം കൊടുത്തിട്ടാ. ഇനിയിപ്പോൾ നാളെ നമുക്കെന്ന് വെച്ചാൽ ഇതിൻ്റെ എക്സ്ട്രാ ബാർ കെട്ടണം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തളം ഇവിടെ ഒരു ചെറുത് കെട്ടാനുണ്ട്. പിന്നെ ഈ ഒരു ഭാഗമൊക്കെ കെട്ടാനുണ്ട് കേട്ടോ. പിന്നെ വലി പഠിക്കണം. അതുകൂടി കഴിഞ്ഞാൽ കോൺക്രീറ്റ്. ആ ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത് തന്നെ ഏകദേശം അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുണ്ട്. പിന്നെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ബോറായി മാറും. അതുകൊണ്ട് അത് നമ്മൾ കോൺക്രീറ്റിൻ്റെ ആ ദിവസത്തെ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ ഭാഗങ്ങൾ എങ്ങനെയാണ് കെട്ടിയെന്നുള്ളത് കാണിച്ചു തരാം. ഇവിടെയൊക്കെ നമ്മളിതാ 16-ൻ്റെ 5 കമ്പി, ബോട്ടം 3 ടോപ്പ് 2 ആ ഒരു രീതിയിലാണ് കെട്ടിയിരിക്കുന്നത്. അത് മൊത്തം കെട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് 40, ഇത് 30, അത് 30, ചെറുതൊക്കെ 30, റൂമിൻ്റെ ഉള്ളിൽ വരുന്ന എല്ലാം 30, പുറ സൈഡ് വരുന്ന എല്ലാം 40. ഈ ഒരു രീതിയിലാണ് എന്താക്കിയിരിക്കുന്നത്, ബീം കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ ടോട്ടലായിട്ട് വരുന്ന തറേൻ്റെ 63 സെൻറ്റിമീറ്റർ കേട്ടോ. അതിൽ 23-ൻ്റെ ഒരു കല്ല് വെച്ചിട്ടുണ്ട് അടിയിൽ. പിന്നെ 40 നമ്മളിതും ബീമും, അങ്ങനെ 63 വരുന്നത്. ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ ഈ ഒരു കോൺക്രീറ്റ് ലെവലിലായിരിക്കും എന്ത് ചെയ്യുന്നത്, അതിൻ്റെ ടോപ്പ് ലെവലിൽ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ പുതുതായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. തീർച്ചയായിട്ടും വീട് വെക്കുന്ന ആൾക്കാർക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു ചാനലായിരിക്കും നമ്മളെ. അതായത് Construction സംബന്ധമായ A to Z എല്ലാ വർക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫൗണ്ടേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കട്ട്ല ജാലം ആയിക്കോട്ടെ, അല്ലെങ്കിൽ putty work, paint work, tiles work, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ വീട് വെക്കുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെട്ട ഒരു ചാനലായിരിക്കും നമ്മൾ. അതുകൊണ്ട് തീർച്ചയായിട്ടും കാണുന്ന ആൾക്കാർ മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ബൈ ബൈ.